ലൈവിൽ ആദ്യം വന്നത്, പക്ഷെ ആരുമില്ലെന്നു. എനിക്ക് ലൈവ് ഒന്നും വരാൻ അറിയില്ല. ഞാനിപ്പോ വെറുതെ ഒന്ന് ലൈവ് ഇട്ട് നോക്കിയത് എങ്ങനെയാണ് ലൈവ് ചെയ്യുന്നതെന്ന്. ആരുമില്ല. അമ്പത്തഞ്ച് സെക്കൻഡായി, അമ്പത്തൊമ്പത് സെക്കൻഡായി, ഒരു ഒരു മിനിറ്റ്. ആര് വന്നു? ഒരാൾ വന്നിട്ടുണ്ട്, ആരോ ഒരാൾ വന്നിട്ടുണ്ട്. എനിക്ക് ലൈവ് എങ്ങനെ വരും, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല കേട്ടോ. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കുന്നതാണ്. പിന്നെ കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒരു വർഷത്തോളമായെന്ന് തോന്നുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഫില്ലായി. പിന്നെ എന്താണ്, സബ്സ്ക്രൈബേഴ്സൊക്കെ ഫില്ലായി, വാച്ചവേഴ്സ് വരണം. ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഒരു ഒന്നര മാസമായിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റിലാണ്. ആരെയും കാണാനില്ലല്ലോ. ആദ്യമായിട്ട് വന്നുകൊണ്ടായിരിക്കും ആരില്ല. ആയിരത്തി ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എവിടെ? ആയിരത്തി ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സില് ഒരാളാ വന്നേക്കുന്നയാ. എവിടെ ബാക്കിയുള്ളവർ? ഞാൻ ആ വെറുതെ ഒന്ന് വന്ന് നോക്കിയതാണ് എങ്ങനെയുണ്ടെന്ന്, ലൈവ് വരുന്നത് എങ്ങനെയാണ്. വിശദമായിട്ട് നമുക്ക് പിന്നീട് ദിവസം വരാം. എനിക്കിപ്പോൾ അധികം സംസാരിക്കത്തൊന്നുമില്ല, ഞാനൊരു ട്രീറ്റ്മെൻറ്റിലാണ്. അതുകൊണ്ട് എൻ്റെ കണ്ണൊക്കെ കണ്ടോ പോയിരിക്കുക.
ചാനൽ നിന്ന് പോകാതിരിക്കാൻ വേണ്ടി ഇടയ്ക്ക് ഓരോ വീഡിയോ ഒക്കെ ഞാൻ ഇട്ട് നോക്കുന്നുണ്ട്. എൻ്റെ വീട്ടുകാർ കണ്ട ഓടിക്കും. മൊബൈലിലധികം പണിതേക്കില്ലെന്നും പറഞ്ഞ് എന്നെ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കി. അപ്പം ഞാൻ പിന്നെ ഒരു ദിവസം വരാമെന്ന് ഓർത്തോണ്ടിരിക്കുകയാണ്. നാലുപേരും വന്നല്ലോ. എനിക്കിപ്പോൾ കൃത്യമായിട്ട് വീഡിയോ ഇടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് വിഷമം. എനിക്ക് കഥ എഴുതുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിലെ തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റാണ് ഈ കഥ എഴുത്ത്. അത് കുറേ എഴുതി വെച്ചിട്ടുണ്ട്. അത് എവിടെ പ്രസൻറ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോഴാണ് ഞാനിങ്ങനെ യൂട്യൂബ് ചാനൽ വഴിയൊക്കെ നമുക്ക് ആ ചാനൽ വഴി ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യാം. എല്ലാവരും കുക്കിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പം നമുക്ക് എന്നാൽ ഞാൻ അങ്ങനെ ചെയ്യാന്നൊക്കെ ഓർത്തിട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകുമായിരുന്നു. സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടിയായിരുന്നു, വായിക്കുന്നവരുടെ എണ്ണം കൂടിയായിരുന്നു. സാധാ വീഡിയോ ചെയ്യുന്നേക്കാളും ബെറ്ററായിരുന്നു. എൻ്റെ ബ്യൂട്ടി എനിക്കൊരു ബ്യൂട്ടി പാർലറുണ്ട്. അവിടെ ഇരുന്ന് എനിക്കത് തന്നെത്താനെ വീഡിയോ എടുത്ത് നമുക്ക് ഷൂട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കസ്റ്റമേഴ്സിനെ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഈ ചെയ്യുമ്പം ബുദ്ധിമുട്ടായതുകൊണ്ട് ആ വീഡിയോ ഒന്നും അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. നമ്മുടെ മൊബൈലിൽ എടുക്കുന്ന വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുക്കിങ് കുക്കിങ് എല്ലാവരും ചെയ്യുന്നുണ്ട്, എന്നെക്കാളും ബെറ്ററായിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്. അത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പം എൻ്റെ ഒരു കഴിവെന്ന് പറയുന്നത് എനിക്ക് എഴുതാൻ, ചെറുതായിട്ട് കഥ എഴുതാൻ പറ്റും. അതിൻ്റെ തീരെ ചെറിയ പ്രായത്തിൽ തൊട്ട് ഞാൻ കുത്തി കുറിക്കുന്നതാണ്. ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്, കവിത എഴുതിയിട്ടുണ്ട്, ഭഗവാനെക്കുറിച്ച് കൃഷ്ണനെക്കുറിച്ച് ഒരുപാട് കവിതകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും ആരും വായിക്കാനില്ലാത്തതിൻ്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. ആരും രക്ഷയില്ല, ഞാൻ തന്നെ വായിക്കും, ഞാൻ തന്നെ എടുത്തു. അങ്ങനെ എന്നാൽ അപ്പോഴാണ് എനിക്ക് തോന്നിയത് നമുക്ക് യൂട്യൂബ് ചാനൽ വഴി ഇത് പ്രസൻറ്റ് ചെയ്യാം. അപ്പം ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കി ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഒത്തിരി പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്, ഇഷ്ടംപോലെ വ്യൂസ് ഉണ്ട്. പക്ഷെ എനിക്ക് ഇട്ടിട്ട് ഒരു മാസം ആയി ഞാൻ ഫസ്റ്റ് കഥ സ്റ്റാർട്ട് ചെയ്തിട്ട്. അത് തുടർക്കഥയായിട്ടാണ് എഴുതിയിരിക്കുന്നത്. മൂക്കുത്തി പോലൊരു പെൺ പെണ്ണെന്നുള്ള തുടർക്കഥയാണ് എഴുതിയിരിക്കുന്നത്. അതിന് മുമ്പ് ഒന്ന് രണ്ട് കഥയൊക്കെ ഇട്ടിരുന്നു, പക്ഷെ അത് അത്രയ്ക്കങ്ങ് ഇതായില്ല. എന്നാൽ ഈ കഥയ്ക്ക് അത്ര ആളുകൾ വായിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കണ്ണൊക്കെ കാണത്തില്ല കേട്ടോ, അപ്പം എനിക്ക് ഇത്രയും അടുത്തൊന്നും കാണാൻ സാധിക്കത്തില്ല. എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ത്രോംബോസിസ് എന്ന് പറയുന്ന ഒരു അസുഖം എന്ന് വെച്ചാൽ ഞാൻ കഴലയാന്നോർത്തോണ്ടായിരുന്നു. നമുക്ക് പനിയൊക്കെ വരുമ്പം ചെവിപ്പുറകിലൊരു കഴല പോലെ ഉണ്ടാവും, അതാന്നോർത്തോണ്ടായിരുന്നത്. പക്ഷെ ഡോക്ടറെ അടുത്ത് പോയി കാണിച്ചപ്പോഴാണ് മനസ്സിലായത് അവിടെ ബ്ലഡ് ക്ലോട്ടായിട്ടിരിക്കുകയാണ്, സ്ട്രോക്കൊക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. എൻ്റെ ബ്ലഡ് ക്ലോട്ടായിക്കൊണ്ടിരിക്കുകയാണ്, കട്ട പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓൾറെഡി മൊത്തം. അപ്പോൾ തലച്ചോറിലൊക്കെ ബ്ലഡ് കട്ട പിടിച്ചിട്ടുണ്ട്. അത് ഞരമ്പില്ല കേട്ടോ, തലച്ചോറിലേക്ക് പോയിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് കിടപ്പായി പോയി.
ഒരു സെന്റിമീറ്റർ അകലത്തിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. പിന്നെ തലയിൽ ലേക്കുള്ള കണ്ണിലേക്കുള്ള ഞരമ്പ് ക്ലോട്ടായിട്ടിരിക്കാനാണ്. പതുക്കെ മാറുള്ളൂ. കണ്ണിനകത്തൊക്കെ നല്ല നീരാണ്. എൻ്റെ ഷോർട്ട് ഷോർട്ട് വീഡിയോ ഞാൻ ഇടുന്നത് കണ്ടിട്ടുണ്ട്. ഇവിടം വരെയും കറുപ്പിറങ്ങിയിട്ടുണ്ട് പല വീഡിയോയിലും. പക്ഷെ അതൊക്കെ ഞാൻ വെച്ചോണ്ടിരുന്നു. എൻ്റെ മൈഗ്രെയിൻ ആണെന്നോർത്തോണ്ട് ഞാൻ ഇരുന്നു. പക്ഷെ മൈഗ്രെയിൻ അല്ലായിരുന്നു, തലവേദന കുറേ നാളായി തുടങ്ങിയിട്ട്. മൈഗ്രെയിൻ ആയിരുന്നില്ല, ഇതായിരുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുക. കൂടുതൽ തലവേദന ഇതുപോലെ കണ്ണിൻ്റെ അടിയിൽ കറുപ്പൊക്കെ കൂടുന്നുണ്ടെങ്കിൽ ഡോക്ടറെ പോയി കാണാൻ ശ്രമിക്കുക. കഴലൊക്കെ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കരുത്, ഡോക്ടറെ പോയി കാണണം. എനിക്കിതിപ്പം ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ആ സമയത്ത് എനിക്കത് പോയി കാണിക്കാനും, എനിക്ക് മുഖത്തൊക്കെ നീര് വന്നായിരുന്നു. ഈ നാക്കും ഇവിടെയൊക്കെ പൊട്ടിയായിരുന്നു. ഇങ്ങനെ നമ്മൾ നാക്ക് പൊട്ടിക്കടിച്ച് പൊട്ടി അത് ഇൻഫെക്ഷൻ ആയിട്ടാണ് ഞാൻ ഇവിടെ നീരായിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ കഴലയാന്നോർത്തോണ്ടായിരുന്നത്. പക്ഷെ കഴലയല്ലായിരുന്നു, ത്രോംബോസിസ് ആയിരുന്നു. ത്രോംബോസിസിൻ്റെ കൂടെ ത്രോംബോഫീലിയ ഉണ്ട്, പിന്നെ കണ്ണിൻ്റെ ഉണ്ട്. കുറേ അസുഖമായി. പത്ത് പതിനഞ്ച് ഗുളിക ഒരു നേരം തന്നെ കഴിക്കണം. അതുകൊണ്ട് എനിക്ക് ഈ മൊബൈലൊന്നും നോക്കാൻ കൂടെ പറ്റൂല. എൻ്റെ എനിക്ക് ഇത്ര അടുത്ത് വരെ വായിക്കാമായിരുന്നു, ചെറിയ അക്ഷരങ്ങൾ, എത്ര അക്ഷരം വേണമെങ്കിലും. പക്ഷെ ഇപ്പൊ എനിക്കിത് ഒരുപാട് അകലെ പിടിച്ചാലേ എനിക്കത് കാണാൻ പറ്റുന്നുള്ളൂ. എൻ്റെ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു പോയി. അങ്ങനെ ഞാൻ ആകെ സങ്കടത്തിലൊക്കെ ഇരിക്കുകയാണ്. മരുന്ന് കഴിക്കണം, തുടർന്ന് മരുന്ന് കഴിക്കണം. എനിക്ക് എൻ്റെ ജോലി ചെയ്യാൻ പറ്റുന്നില്ല, വീട്ടിലെ പണി പോലും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ചാനൽ നിന്ന് പോകുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് ഇടയ്ക്കൊക്കെ ആരും കാണാതെ ഒരു വീഡിയോ ഒക്കെ ഇടുന്നത്. എൻ്റെ ചാനലൊന്നും ഹസ്ബൻഡൊന്നും കയറി കാണൂല. അതുകൊണ്ട് ധൈര്യം, കാരണം വെച്ചാൽ മോശമായിട്ടൊന്നുമല്ല, പുള്ളി അങ്ങനെ കാണാറില്ല. പിന്നെ എൻ്റെ മോനും അത്രയും അതിലേക്കൊന്നും പോകില്ല. അവനൊക്കെ വണ്ടിയുടെ പുറകെ നടക്കുന്ന ആൾക്കാരാണ്. ഹായ് ഗിരീഷ് ബാബു. ഗിരീഷ് ആ ലതയാന്ന് തോന്നുന്നു. ഹായ്. അപ്പൊ കുറച്ച് പേര്, അഞ്ചാറ് പേര് വന്നു ലൈവില് ഹായ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാനിത് ഒന്ന് ഓണാവുമോ, എങ്ങനെയാണ് കാര്യങ്ങൾ? ആ hi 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 dear hi. എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എല്ലാവരും, പെട്ടെന്ന് സുഖമാകാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഹായ് ഹായ് ഗിരീഷ് ബാബു, എല്ലാം ശരിയാവും. ഓക്കെ, എല്ലാം ശരിയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ചാനൽ പോകുന്നത് എനിക്ക് ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കെങ്കിലും വന്ന് എന്തെങ്കിലും ഇടാന്ന് വെച്ചത്. ഒരുപാട് നമുക്കിവിടെ ഞാൻ ഇന്ന് കുറച്ചൊക്കെ ബാക്കി ക്ലൈമാക്സ് സീനൊക്കെ എഴുതി വെച്ചു. പക്ഷേ എന്നെ കണ്ട ഓടിക്കും കേട്ടോ വീട്ടിലെ. എഴുതി വെച്ചിട്ട് ഡബ് ചെയ്യാൻ നോക്കി കഴിഞ്ഞപ്പം സൗണ്ട് ശരിയാവണില്ല, നമ്മുടെ സൗണ്ടുമായിട്ട് മാച്ച് ചെയ്യുന്നില്ല, സൗണ്ട് ലോ ആയിപ്പോയി. പിന്നെ ഞാൻ നോക്കിയപ്പം അപ്പുറം അങ്ങ് താഴേന്ന് വരെയുള്ള ഒച്ച, ഇന്ന് ഞായറാഴ്ചയാണല്ലോ, അപ്പൊ അവിടുന്നുള്ള ഒച്ചയും ബഹളമൊക്കെ ഇങ്ങനെ അതിനകത്തേക്ക് കേൾക്കുന്നു.
I love you, തിരിച്ചും ലവ് you. എല്ലാവരോടും സ്നേഹമാട്ടോ എനിക്ക്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കാണുന്ന എല്ലാവരോടും ഭയങ്കരമായിട്ട് ഇഷ്ടവും സ്നേഹമൊക്കെ തന്നെയാണ്. എനിക്ക് റിക്കവറായ പെട്ടെന്ന് റിക്കവർ ആണ്, പഴയ പോലെ എനിക്ക് ഓടിച്ചാടി നടക്കണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് ഒരു എക്സ്ക്യൂസ് പറഞ്ഞതല്ല, എനിക്ക് കഥയൊക്കെ എഴുതാന്ന് പറഞ്ഞാൽ നമ്മുടെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ എൻ്റെ പാർലർ അടച്ചിട്ടിപ്പം രണ്ട് മാസത്തോളമായി. പാർലറിൽ ഒരു ഒത്തിരി കസ്റ്റമർ പോയി. അവർക്ക് ബുദ്ധിമുട്ട്, അവർക്ക് സമയത്തിന് കാര്യം കിട്ടിയാലല്ലേ. എൻ്റെ ജീവിതം എന്ന് പറയുന്നത് അതാണ്. അതിപ്പോൾ അതൊക്കെ സ്റ്റോപ്പായി പോയെന്ന് ഓർത്തിട്ടും അതും വിഷമം. പിന്നെ എല്ലാം ഭഗവാനല്ലേ അല്ലേ കാണുന്നതും കേൾക്കുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ അങ്ങനെ ഒരാൾക്ക് ഒരു ദ്രോഹവും മനസ്സറിഞ്ഞും പ്രവർത്തിച്ചും ചെയ്യുന്ന ഒരാളല്ല. പക്ഷെ നമ്മുടെ കർമ്മഫലം എന്ന് പറയുന്നത് വലുതാണ്. ഭഗവാൻ എന്താണ് നമ്മളെ ഏൽപ്പിച്ചേക്കുന്നത്, കർമ്മം എന്താണെന്ന് നമുക്കറിയില്ല. ആ കർമ്മഫലം പൂർവ്വജന്മത്തിലെ കർമ്മഫലമായിരിക്കും അത് അനുഭവിച്ചു തന്നെ പോവാ. ഞാൻ ഈ നാക്ക് കടിച്ച് പൊട്ടി കവളെല്ലാം പൊട്ടി ഇങ്ങനെ വന്നപ്പോൾ അതിൻ്റെ വേദന സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ ഡോക്ടറെ അടുത്ത് പോയത്. ഞാനിത് കഴലയാണ് എന്നുള്ള ഒറ്റ ധാരണയിലാണ് ഞാൻ സീറ്റ് ഡോക്ടർ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ നേരമാണ് ഞാൻ ഡോക്ടർ പറഞ്ഞത്, ഡോക്ടർ ഇവിടെ ഒരു കഴല പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ സർജറിയുടെ അടുത്തേക്ക് വിട്ടു. സർജറി അവർ കുട്ടി ഭയങ്കര വേദനയായി ഞെക്കിയപ്പോൾ. ഞാൻ എൻ്റെ നീരിറങ്ങിയതാണെന്ന് ഓർത്തുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടറെ അടുത്തേക്ക് സർജറി ഡോക്ടറെ അടുത്തേക്ക് വിട്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അവർ സ്കാനിങ്ങിന് വിട്ടു, അൾട്രാസൗണ്ട് എടുത്തു. അവർ പെട്ടെന്ന് തന്നെ എറണാകുളം മെഡിക്കൽ കോളേജിൽ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വിടുകയാണ് ചെയ്തത്. അവർക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല. ഹെപ്പാരിൻസ് ട്രീറ്റ് ഇട്ടു, ബാർട്ടിൻ്റെ ഗുളികയാണ് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. ബ്ലഡ് ക്ലോട്ട് ആവുന്നത് ഇത് ഇത് കറക്റ്റ് പോയാലേ എനിക്കിനി ബ്ലഡ് ക്ലോട്ടിങ്ങിനുള്ള കാരണം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ചെറിയൊരു മറ്റുള്ള രോഗമൊക്കെ ആണോ എന്നൊക്കെ ഡോക്ടർമാർ സഹിതം സംശയിച്ചിരുന്നു. ഭഗവാന്റെ കൃപ കൊണ്ട് അതൊന്നും ആയിരുന്നില്ല. എനിക്ക് ഞാൻ ഒരു വെജിറ്റേറിയൻ ആയതുകൊണ്ട് എല്ലാ ഫുഡൊന്നും കഴിക്കുന്നില്ലാത്തതുകൊണ്ട് വൈറ്റമിൻസ് ഒക്കെ ഒരുപാട് കുറഞ്ഞു പോയി എന്നാണ് പറഞ്ഞത്. നമ്മൾ വെജിറ്റേറിയൻ ആണെങ്കിലും നമുക്ക് കിട്ടേണ്ട വൈറ്റമിൻസ് ഒക്കെ നമ്മൾ ആഹാരത്തിൽ നിന്ന് തന്നെ കണ്ടെത്തണം. അപ്പം കൂടുതലും നമ്മൾ പനീറൊക്കെ ബി ട്വൽവ് ഒക്കെ കുറഞ്ഞു പോയെന്ന് പറഞ്ഞു. അപ്പം പനീറൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അപ്പം വടക്കേ ഇന്ത്യയിലൊക്കെ മിക്കവരും വെജിറ്റേറിയൻസ് ആണെങ്കിലും അവർ കഴിക്കുന്ന ആഹാരമൊക്കെ നമ്മൾ പറയുന്നത് ഈ പനീറും അതുപോലുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം അവർക്കതിനുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവും. നമ്മൾ ഈ പയറും പരിപ്പും കടലയൊക്കെയാണ് കൂടുതലും കഴിക്കുന്നത്. അതൊക്കെ കഴിച്ചാൽ തന്നെ കൂടുതലാണ് നമ്മുടെ വയർ കംപ്ലൈൻ്റ് ആവും. അതൊക്കെ മിതമായിട്ട് കഴിക്കുള്ളൂ. നമ്മൾ രാവിലെ ഒന്ന് വെക്കും, വൈകുന്നേരം വരെ അത് തന്നെയായിരിക്കും. അങ്ങനെ കഴിക്കാൻ പാടില്ല. അപ്പം അതൊക്കെയൊക്കെ ആയിരിക്കാം എനിക്ക് സൈഡ് എഫക്റ്റ് വന്നതായിരിക്കാം. അപ്പം ഏഴ് പേര് ലൈവ് കാണുന്നു. ആദ്യമായിട്ട് ചാനലിൽ വന്നതായതുകൊണ്ടേ എങ്ങനെയാ പറയേണ്ടതെന്നൊന്നും എനിക്ക് അറിയത്തുമില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞാണ്, ഞാൻ ഉടൻ തന്നെ മൂക്കുത്തി പോലൊരു പെണ്ണ് എന്നുള്ള ആ കഥ ഞാൻ കംപ്ലീറ്റ് ആക്കി തരും. അത് കഴിഞ്ഞിട്ട് ഇത് കുറഞ്ഞിട്ട് പതുക്കെ തരും. ഒരു മാസം കഴിഞ്ഞ് ഞാൻ ചാനലിൽ എന്തെങ്കിലും എഴുതിയിട്ടിട്ട് അപ്പോൾ ചാനലിൽ യൂട്യൂബ് കട്ട് ചെയ്താലോ എന്നുള്ളൊരു ഭയമുണ്ട്. അങ്ങനെ കട്ട് ചെയ്യാൻ പറ്റുമോ? ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് തലവേദനയൊക്കെ എടുത്തിരുന്ന് എഴുതിയതാ. എഴുതി ഡബ് ചെയ്ത് എൻ്റെ സൗണ്ട് കണ്ടോ, പാറയിലൊരുക്കുന്ന സൗണ്ട് ഇട്ടിട്ടാണ് ഞാൻ ഡബ് ചെയ്ത് തരുന്നത്. ആരും ഹെൽപ്പ് ചെയ്യാനൊന്നുമില്ല, നല്ല ക്ലാരിറ്റി ഉള്ള മൊബൈലില്ല, ഉള്ളതിനകത്തൊക്കെ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിന്ന് പതിമൂന്ന് മിനിറ്റ് ലൈവ് പോയിട്ടുണ്ട്. ഒച്ചയൊന്നും അധികം ഇല്ലാത്തതുകൊണ്ടാണോ എല്ലാവരും പോയത്? അപ്പം വന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പം ലൈവ് വന്നാൽ കുറച്ച് പേരെങ്കിലും വരുമല്ലേ? അപ്പം അടുത്തൊരു ഞാൻ ഉടൻ തന്നെ ആ കഥ പൂർത്തീകരിച്ച് തരുന്നതാണ് കേട്ടോ. എല്ലാവരും കേൾക്കണം. നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മൾ എഴുതി എഴുതി അല്ലെങ്കിൽ പറഞ്ഞ് പറഞ്ഞായിരിക്കും നമ്മുടെ യഥാർത്ഥ എഴുത്തിലേക്ക് എഴുതാൻ ഒത്തിരി എടുക്കും. അപ്പോൾ എല്ലാവരുടെ നമുക്ക് വായിക്കാൻ അല്ലെങ്കിൽ നമ്മൾ കേൾക്കാൻ ഏത് തരത്തിലാണ് ഇഷ്ടപ്പെടുക എന്നുള്ളതൊക്കെ നമ്മൾ കുറേ എഴുതി കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ. അങ്ങനെ പതുക്കെ പതുക്കെ ഞാൻ വരാം. എഴുതി വെച്ച കഥകൾ നമ്മൾ അതുപോലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം പണ്ടത്തെ കാലഘട്ടമല്ലല്ലോ ഈ കാലഘട്ടം. നമ്മൾ എഴുതിയതൊരു പത്ത് വർഷം മുമ്പാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആ ഒരു കൗതുകം നമ്മൾ പിന്നെ അത് റിപ്പീറ്റ് ചെയ്ത് എഴുതേണ്ടി വരും. അതായത് ആ ലൈവിലാണ് ഞാൻ എഴുതിയെങ്കിൽ എനിക്കതിനി പുറകോട്ട് ചിന്തിച്ച് എഴുതേണ്ടി വരും. അപ്പം ആ പുറകോട്ട് ചിന്തിച്ച് എഴുതാൻ നമ്മൾ വേറെ കഥകളൊക്കെ അതിൻ്റെ കൂടെ എഡിറ്റ് ചെയ്ത് ചേർക്കുകയൊക്കെ ചെയ്യണം. കുറച്ച് തല പുകയ്ക്കേണ്ട കാര്യങ്ങളുണ്ട്. ഞാനൊരു ഫുൾ കഥ തന്നെ മനസ്സിൽ ആലോചിച്ച് ഡയലോഗും കംപ്ലീറ്റ് ആക്കിയിട്ട് കിടന്നുറങ്ങുന്ന ആൾ ആളാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ട്. By two D by two D എന്തുവാണ് ഡി ബൈ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. പതിനഞ്ച് മിനിറ്റ് ഞാൻ ലൈവ് വരും. പതിനഞ്ച് മിനിറ്റ് തീരാറായി. ഇതാ പതിനഞ്ച് മിനിറ്റായി. ഇനി അടുത്ത ദിവസം ഞാൻ ലൈവിൽ ശരിക്കും ഇതൊന്ന് പഠിച്ചതിന് ശേഷം ഞാൻ വരാട്ടോ. അതുവരെ എല്ലാവർക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവർക്കും ഗുഡ് ബൈ. ഇതെങ്ങനെ ഇനി നിർത്തുന്നേ?
The